Hi friends, welcome back to our channel Geethus Hair Care. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് കുറെ ആളുകളൊക്കെ എൻ്റെ അടുത്ത് ഒരു കംപ്ലൈന്റ് പറഞ്ഞിട്ടുണ്ട്. അതായത് കുറച്ച് ദിവസങ്ങൾ മുൻപ്, എനിക്ക് തോന്നുന്നു കഴിഞ്ഞ മാസമാണെന്ന് തോന്നുന്നുണ്ട്, ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളുടെ സബ്സ്ക്രൈബേഴ്സിന്റെ റിക്വസ്റ്റ് കൊണ്ട് ചെയ്തിരിക്കുന്ന ഒരു വീഡിയോ ആയിരുന്നു. വേറെ ഒന്നിൻ്റെയും അല്ല, റോസ്മേരി നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇപ്പോൾ കുറേ മാസങ്ങളായിട്ട്, ഒരു 2-3-4 മാസങ്ങളായിട്ട് റോസ്മേരി വെച്ചിട്ടുള്ള ഹെയർ ഗ്രോത്ത് ടിപ്സ്, അതുപോലെ മുടി കൊഴിച്ചിൽ മാറാനായിട്ടുള്ള ടിപ്സ് ഒത്തിരി ആളുകൾ ചെയ്യുന്നുണ്ട്. അപ്പൊ അതിനെ കുറിച്ചിട്ടൊരു വീഡിയോ ചെയ്യാവോ എന്ന് ഒരുപാട് ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാനത് കഴിഞ്ഞ മാസത്തിൽ റോസ്മേരി വെച്ചിട്ടുള്ള ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് എനിക്ക് പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടിയതാണ്. മാത്രല്ല എൻ്റെ സിസ്റ്റർ വാങ്ങി ഉപയോഗിച്ച, സിസ്റ്റർ ബാംഗ്ലൂരാണ്. അപ്പൊ അവിടുത്തെ വെള്ളത്തിന്റെ പ്രശ്നം, ക്ലൈമറ്റ് ചേഞ്ച് ഒക്കെ ആയിട്ട് ആൾക്ക് നന്നായി മുടി കൊഴിച്ചിലുണ്ടായിരുന്നു. അപ്പൊ ആള് ഈ റോസ്മേരി ഉപയോഗിച്ചപ്പോഴാണ് പെട്ടെന്ന് തന്നെ ആൾക്കൊരു ചേഞ്ച് ഉണ്ടായത്. പിന്നെ അത് മാത്രല്ല ബേബി ഹെയർസും കാര്യങ്ങളൊക്കെ വരാനായിട്ട് തുടങ്ങി. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ റോസ്മേരി വെച്ചിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായി, ഇത്ര എഫക്റ്റീവ് ആയിട്ടുള്ള കാര്യമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ചെയ്ത്. പക്ഷെ കുറെ ആളുകളൊക്കെ ആ വീഡിയോ കണ്ട് റോസ്മേരി വാങ്ങിയതിന് ശേഷം എനിക്ക് കംപ്ലൈൻസിന്റെ മെസ്സേജ് ആയി, ഗീതു പറഞ്ഞിട്ട് ഞങ്ങൾ റോസ്മേരി വാങ്ങി, പക്ഷെ ഞങ്ങൾക്ക് റിസൾട്ട് ഒന്നും ഉണ്ടായില്ല എന്നൊക്കെ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു സൂപ്പർ വീഡിയോ ആണ് ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത്. വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ. നമ്മൾ അന്ന് റോസ്മേരി വാട്ടർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ മുടി ഒഴിച്ചിൽ മാറും എന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ചെയ്ത്. പക്ഷെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഞാനത് എപ്പോഴും പറയുന്ന കാര്യമാണ്, നമ്മൾ ഏതൊരു പ്രൊഡക്റ്റ് ഉപയോഗിക്കുമ്പോഴും നല്ല ബ്രാൻഡ് നോക്കിയിട്ട് വേണം ഉപയോഗിക്കാനായിട്ട്. ഇപ്പൊ ഞാൻ ഉപയോഗിച്ച റോസ്മേരി എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ.
Rich Elements 100% certified organic rosemary വാട്ടറാണ് ഞാൻ ഉപയോഗിച്ചിരുന്നത്.
നമുക്ക് ഇന്ന് മാർക്കറ്റിലൊക്കെ ഒരുപാട് റോസ്മേരി വാട്ടർ അവൈലബിൾ ആണ്, ഒരുപാട് ബ്രാൻഡിൽ അവൈലബിൾ ആണ്. പക്ഷെ നമ്മൾ ഇതിൽ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അത് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അറിയാൻ പറ്റും അത് പ്യുവർ റോസ്മേരി വാട്ടർ ആവണം എന്നില്ല. അതിൽ വേറെ കെമിക്കൽസ് ഒക്കെ അവരെ ആഡ് ചെയ്തിട്ടുണ്ട്. അത് ആ ഇൻഗ്രീഡിയൻസിൽ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് കാണാനായിട്ട് പറ്റും.
പക്ഷേ റിച്ച് എലമെൻറ്റ്സ് റോസ്മേരി വാട്ടറിൽ നിങ്ങൾ ആ ഇൻഗ്രീഡിയൻസിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, ഇതിൽ റോസ്മേരി മാത്രം ചേർത്തിട്ടുള്ളൂ, വേറെ യാതൊരു വക ഇൻഗ്രീഡിയൻസ് ഇവരിതിൽ ചേർത്തിട്ടില്ല.
പക്ഷെ ഞാൻ ഉപയോഗിക്കുന്ന ഈ ഒരു റോസ്മേരി എന്ന് പറയുന്നത് നമുക്ക് pure 100% certified organic rosemary water ആണ് ഇത്. ഓക്കെ, അപ്പൊ ഈ ഒരു പ്രൊഡക്റ്റ് ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന റിസൾട്ട് ചിലപ്പോൾ നിങ്ങൾക്ക് വേറെ ബ്രാൻഡ് റോസ്മേരി വാട്ടർ ഉപയോഗിക്കുമ്പോൾ കിട്ടണമെന്നില്ല. ഞാനത് ഈ ഒരു വീഡിയോ എന്നല്ല എപ്പോഴും പറയുന്നതാണ്, നമ്മൾ എടുക്കുന്ന ബ്രാൻഡ് നമുക്ക് അത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം കുറെ കെമിക്കലും കാര്യങ്ങളൊക്കെ ചേർന്നിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ഉപയോഗിക്കുമ്പോൾ നമ്മൾ വിചാരിക്കുന്ന പോലെ റിസൾട്ട് കിട്ടണമെന്നില്ല കേട്ടോ. ഈ ഒരു ബ്രാൻഡിൽ തന്നെ ഇവർ എഴുതിയിട്ടുണ്ട് 100% സർട്ടിഫൈഡ് ഓർഗാനിക് റോസ്മേരി വാട്ടർ ആണിത്. ഇത് 100 ml ബോട്ടിലാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്കിത് എങ്ങനെ വേണമെന്നുണ്ടെങ്കിലും ഉപയോഗിക്കാവുന്നതാണ് ഈ ഒരു പ്രൊഡക്റ്റ്. ഈ റോസ്മേരി വാട്ടർ രണ്ട് രീതിയിൽ ആളുകൾക്ക് ഉപയോഗിക്കാം. കാരണം പെട്ടെന്ന് കോൾഡ് വരുന്നവരുണ്ടോ, പെട്ടെന്ന് കോൾഡ് വരുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ കുളിക്കുന്നതിന് ഒരു മണിക്കൂറോ അല്ലെങ്കിൽ അരമണിക്കൂർ മുൻപൊക്കെ ആയിട്ട് ഇത് സ്കാൾപ്പിൽ സ്പ്രേ ചെയ്യുക. ജസ്റ്റ് ഇതിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ സ്പ്രേ ചെയ്തിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അതായത് എത്ര തിരക്കുള്ള ആളുകൾക്ക് വേണമെന്നുണ്ടെങ്കിലും ഈ ഒരു കാര്യം ചെയ്യാവുന്നതാണ്. നമ്മൾ TV ഒക്കെ കാണുന്ന സമയത്ത് ഇത് ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. ഇനി അത് മാത്രല്ല, നമുക്ക് പെട്ടെന്നൊരു റിസൾട്ട് കിട്ടാനായിട്ട് കോൾഡ് ഒന്നും വരാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ കിടന്നിറങ്ങുന്നതിന് മുൻപായിട്ട് ഇത് സ്പ്രേ ചെയ്ത് കിടക്കാം. പക്ഷെ ചില ആളുകൾക്ക് പെട്ടെന്ന് തന്നെ ജലദോഷമൊക്കെ വരും. അങ്ങനെ പെട്ടെന്ന് ജലദോഷം വരുന്നവരാണെങ്കിൽ കുളിക്കുന്നതിന് 1 മണിക്കൂർ മുൻപോ അരമണിക്കൂർ മുൻപൊക്കെ ആയിട്ട് ചെയ്താൽ മതി. ഇതൊരു 3 വീക്സ് ചെയ്യുമ്പോൾ തന്നെ, 3 വീക്സ് വേണ്ട, ഒരു 1 വീക്ക് ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ മുടി കൊഴിച്ചിലൊക്കെ നന്നായിട്ട് കുറയുന്നത് കാണാം. അതുപോലെ തന്നെ ഞാനിതൊരു 3 ആഴ്ചയായിട്ടാണ് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്. ഈ ഒരു 3 ആഴ്ച കൊണ്ട് നമ്മളിങ്ങനെ ഉപയോഗിക്കുന്നതിന് മുൻപ് ജസ്റ്റ് ഒന്ന് നോക്കി വെക്കുക. നമ്മുടെ ഫോർഹെഡിലൊക്കെയും മുടികളില്ലാത്ത സ്ഥലങ്ങളൊക്കെ അവിടെയൊക്കെ നോക്കി കഴിഞ്ഞിട്ടുണ്ട് ഇതേപോലെയുള്ള കുഞ്ഞു കുഞ്ഞു മുടികൾ വരുന്നതായിട്ട് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു ബ്രാൻഡ് വേണം നിങ്ങൾ ഉപയോഗിക്കാനായിട്ട്. നമ്മൾ ചെയ്യുന്ന ടിപ്സ് 100% റിസൾട്ട് ഉറപ്പുള്ളതാണ്. പക്ഷെ നിങ്ങൾ എടുക്കുന്ന പ്രൊഡക്റ്റ് നല്ലതല്ല എന്നുണ്ടെങ്കിൽ, പ്രൊഡക്റ്റിന്റെ ബ്രാൻഡ് നല്ലതല്ല എന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്ന റിസൾട്ട് നിങ്ങൾക്ക് കിട്ടിയില്ല എന്ന് വരാം. അപ്പൊ എൻ്റെ അടുത്ത് ചീത്ത പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അപ്പോൾ റോസ്മേരി വാട്ടർ ഉപയോഗിക്കുന്ന ആളുകൾ തീർച്ചയായിട്ടും ഈ ഒരു പ്രൊഡക്റ്റ് തന്നെ ഉപയോഗിക്കുക. ഇത് വാങ്ങാനായിട്ടുള്ള ലിങ്കും കാര്യങ്ങളും ഞാൻ താഴെ കൊടുക്കാം. ഞാനിത് ആമസോണിൽ നിന്നാണ് വാങ്ങിയിരിക്കുന്നത്. എൻ്റെ റിവ്യൂവും കാര്യങ്ങളൊക്കെ ആ പ്രൊഡക്റ്റിന്റെ താഴെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റും കേട്ടോ. സൂപ്പർ പ്രൊഡക്റ്റ് ആണത്. അപ്പൊ ഇതെല്ലാവരും വാങ്ങി ഉപയോഗിച്ച് നോക്കുക. ഇത് ഉപയോഗിക്കുമ്പോൾ നമുക്ക് മുടി കൊഴിച്ചിൽ മാറാൻ, താരൻ മാറാനായിട്ട്, അതുപോലെ തന്നെ നമുക്ക് ബേബി ഹെയർസ് വരാൻ, മുടിക്ക് തിക്നെസ് വരാൻ, ലെങ്ത് വരാനൊക്കെ നല്ലതാണ് കേട്ടോ. അതുപോലെ നമുക്ക് ഇതിന് ഒരുപാട് റേറ്റ് ഒന്നും വരുന്നില്ല. ഇതിന് 399 രൂപയാണ്. ഇപ്പൊ സ്പെഷ്യൽ ഓഫർ ഉണ്ട്. താഴെ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന് ഓഫർ റേറ്റിന് പ്രൊഡക്റ്റ് വാങ്ങാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഒരുപാട് പേരുടെ ഡൗട്ടൊക്കെ ക്ലിയർ ആയെന്ന് വിചാരിക്കും. ഇപ്പൊ നമ്മളൊരു പ്രൊഡക്റ്റ് മേടിക്കുമ്പോൾ ഇൻഗ്രീഡിയൻസിൽ പ്യൂർ റോസ്മേരി എന്ന് കണ്ടാൽ അതിന്റെ ഇൻഗ്രീഡിയൻസിൽ നോക്കി നോക്കുക എന്തൊക്കെ ഉണ്ട് എന്നുള്ളത്. അപ്പോൾ അതിൽ എഴുതിയിട്ടുണ്ട് റോസ്മേരിയുടെ കൂടെ പ്ലസ് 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 എന്ന് പറഞ്ഞിട്ട് കുറച്ച് കെമിക്കൽസും കാര്യങ്ങളൊക്കെ. അപ്പൊ അങ്ങനെയുള്ള പ്രൊഡക്ട്സ് അവോയ്ഡ് ചെയ്യാനായിട്ട് നോക്കാം കേട്ടോ. ഓക്കെ, അപ്പൊ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഞാനിത് കുറച്ച് ദിവസമായിട്ട് ചെയ്യാനിരിക്കുന്ന വീഡിയോ സമയം കിട്ടാത്ത കാരണമാണ് ഇത്ര ലേറ്റ് ആയത് കേട്ടോ.
റിച്ച് എലമെൻറ്റ്സ് റോസ്മേരി വാട്ടറിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കുക. ഡൗട്ടെല്ലാം പെട്ടെന്ന് ക്ലിയർ ചെയ്യുന്നതായിരിക്കും. അതുപോലെ നിങ്ങൾക്ക് റിച്ച് എലമെൻറ്റ്സ് റോസ്മേരി വാട്ടർ വാങ്ങാനായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ കയറിയിട്ട് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് സ്പെഷ്യൽ ഓഫറിന് തന്നെയായിട്ട് ഈ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഞാൻ മുന്നത്തെ വീഡിയോ ചെയ്തിരുന്നത് റിച്ച് എലമെൻറ്റ്സ് റോസ്മേരി വാട്ടറിൻ്റെ വെച്ചിട്ടാണ് വീഡിയോ ചെയ്തിരുന്നത്.
ഇതിന്റെ തന്നെ വേറൊരെണ്ണം കൂടിയുണ്ട്, എസെൻഷ്യൽ ഓയിൽ. അത് നമ്മളുടെ ഹെയർ ഓയിലായിട്ട് മിക്സ് ആക്കി ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് മുടി കൊഴിച്ചിൽ മാറി ബേബി ഹെയർസ് ഒക്കെ പെട്ടെന്ന് വരുന്നതാണ്. അപ്പൊ അതിന്റെ വീഡിയോ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. എത്രയും പെട്ടെന്ന് അതിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Okay, bye.